മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് താരമാണ് ഗൗരി കൃഷ്ണൻ. ഇപ്പോൾ അഭിനയത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന താരം തന്റെ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കാറുമുണ്ട്. ഗൗരിയുടെ ഏറ്റവും പുതിയ ബ്ലോഗ് ശ്രദ്ധിക്കപ്പെടുകയാണ്. താൻ ഡിപ്രഷൻ അതിജീവിച്ചത് എങ്ങനെയാണ് എന്നാണ് ഗൗരി പുതിയ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശമായ സമയത്തൂടെയാണ് താൻ കടന്നു പോയിരുന്നുവെന്ന് ഗൗരി വ്യക്തമാക്കുന്നു. ഒന്നിനോടും താല്പര്യം തോന്നാത്ത അവസ്ഥയിലായിരുന്നു ഗൗരി പറയുന്നു. തിരിച്ചു വരണം എന്ന് തനിക്ക് തന്നെ തോന്നിയതും നിന്നാണ് മാറ്റം ആരംഭിക്കാൻ തുടങ്ങിയതെന്ന് ഗൗരി കൂട്ടിച്ചേർത്തു. കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുവാൻ പോലും തോന്നുന്നില്ലായിരുന്നു. ഒന്നിനോടും താല്പര്യമില്ലാത്ത അവസ്ഥ. അതോടൊപ്പം ഒരുപാട് ഭക്ഷണങ്ങൾ കഴിക്കുവാനും തുടങ്ങി. ഡിപ്രഷനുള്ള ചിലരിൽ ഓവർ ഇറിറ്റേറ്റിംഗ് ഒരു പ്രശ്നമാണ്. എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് എനിക്ക് തന്നെ തോന്നിത്തുടങ്ങിയപ്പോഴാണ് ഞാൻ ഭർത്താവിനോടും വീട്ടുകാരോടും പറഞ്ഞത്. അഭിനയത്തിൽ നിന്ന് ബ്രേക്ക് എടുത്തതല്ലേ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ തോന്നുന്നതെന്നായിരുന്നു കരുതിയത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമായിരുന്നു അഭിനയം. അതിൽ നിന്ന് എങ്ങനെ മാറുവാൻ തോന്നിയെന്ന് എനിക്ക് അറിയത്തില്ല എന്ന് ഗൗരി കൂട്ടിച്ചേർത്തു.